അപ്പോൾ ഇതാ ഇന്നലെ രാത്രിയാണ് കേട്ടോ നീനുട്ടി എത്തിയിട്ടുള്ളത്. രണ്ടാഴ്ച ഓള് വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് 2 ദിവസം ലീവ് കിട്ടിയിട്ട് വരികയാണ്. കഴിഞ്ഞ ആഴ്ച ഫുള്ള് ഞങ്ങൾ രണ്ടാളും കച്ചറ ചെയ്തിട്ട്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കൽ ലീവിന് ഒരു ദിവസം ലീവ് ഇങ്ങോട്ട് വരണം എന്ന് ഞാൻ ആദ്യം ഇവിടെ ഈ ഡ്യൂട്ടിക്ക് ഓള് ജോലിക്ക് കയറിയപ്പോഴേ ഞാൻ പറഞ്ഞ സംഗതിയാണ്. ഒരു പ്രാവശ്യം അങ്ങനെ ഓൾ തെറ്റിച്ചപ്പോൾ അന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അങ്ങനെ പറ്റൂല, ആഴ്ചയിൽ ഒരിക്കൽ എന്തായാലും വരണം, കോഴിക്കോടെല്ലാം ഒന്ന് വന്ന് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഞാൻ കച്ചറയുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഓൾ അങ്ങനെ തെറ്റിച്ചപ്പം കഴിഞ്ഞ ആഴ്ച ഫുള്ള് ഞങ്ങൾ ഫോൺ വിളിക്കുക, കച്ചറ കൂടാ വെക്കുക, ഫോൺ വിളിക്കുക, കച്ചറ കൂടാ വെക്കുക. അപ്പോൾ ഓൾക്ക് അറിയാം കേട്ടോ, ഞാൻ എനിക്ക് എൻ്റെ ഇടങ്ങറോടാണ് പറയണത്, വരാത്തതിൻ്റെ വിഷമം കൊണ്ടാണ് പറയണത് ഓൾക്കറിയാം. അതുകൊണ്ട് ഓളും ആ ഒരു രീതിയിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ പറയണതിന് ഇങ്ങനെ അതിനനുസരിച്ച് ഓള് ശരിയാക്കി എടുക്കും എന്നെ. അപ്പോൾ എന്തായാലും രണ്ടാഴ്ച ആയതുകൊണ്ട് 2 ദിവസം ഉണ്ട്. അപ്പോൾ കുറച്ചൊരു സമാധാനമൊക്കെ ഉണ്ട്. രണ്ടാഴ്ചയൊക്കെ ഉണ്ട്, അല്ല 2 ദിവസമൊക്കെ ലീവ് കിട്ടുമ്പോൾ പിന്നെ കുറച്ച് നേരം നിൽക്കണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഓള് വരുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുട്ട് ഉണ്ടാക്കണം. നോക്കാം, അവിടെ പുട്ട് അങ്ങനെ കിട്ടും, പുട്ട് കിട്ടിയാലും ഒരു എന്താ പറയുക കല്ല് പോലത്തെ പുട്ടൊക്കെയാണ്. അപ്പോൾ അത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ടുപൊടിയൊക്കെ ഇന്നലെ കൊണ്ടുവച്ചു, പിന്നെ മീനും കൊണ്ടുവച്ചു. അങ്ങനെ മീൻകറിയും പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് മീനിൻ്റെ തലയൊക്കെ ഇട്ടിട്ടാണ് മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ തലയൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓക്ക് സ്പെഷ്യലായിട്ട് ഇതാ മീൻ പൊരിച്ചിട്ടുണ്ട്. ഈ മീൻ ഇന്ന് വാങ്ങിയതല്ല കേട്ടോ, ഒരു 2 ദിവസം മുമ്പ് നല്ല മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ അങ്ങനെ നല്ല മീനൊക്കെ കാണുമ്പോൾ നമ്മളെ മക്കൾ ഓർമ്മ വരുമല്ലോ അല്ലേ. അന്ന് ഇവിടെ മോളൊക്കെ ഉള്ളതുകൊണ്ട് ഓക്കൊക്കെ കൊടുത്തു. അപ്പോൾ നീനുട്ടിക്ക് ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ മീൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്ക് ഒന്നുമേ ഡോക്ടർ പറയും മീൻ നല്ല മീൻ കഴിക്കണം, ചെറിയ മീൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നോട് നല്ല കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ 2 കഷ്ണം എടുത്ത് വെച്ചതാണ് ഇന്ന് ഓക്ക് പൊരിച്ച് കൊടുത്തത്. അപ്പോൾ അതവിടെ കഴിക്കണമെങ്കിൽ അറിയാമല്ലോ, വാരി കൊടുക്കണം. അപ്പോൾ ഞാനും രാവിലെ ബട്ടർ കോഫി ഇല്ല, പോരാത്തതിന് ബട്ടർ കോഫി ഇല്ലാത്തതിന് കാരണം ബട്ടർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് കറണ്ടും ഇല്ല കേട്ടോ. രാവിലെ 7 മണിക്ക് കറണ്ട് പോയിട്ടുണ്ട്. 7 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ ഇവിടെ കറണ്ട് ഉണ്ടാവില്ല എന്ന് ഇന്നലെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ബട്ടർ കോഫി ഉണ്ടാക്കാനൊന്നും ഞാൻ നിന്നില്ല. കാരണം മിക്സിയിൽ നമ്മൾ കറണ്ടിലാണല്ലോ ഉണ്ടാക്കണം. അപ്പോൾ അതുണ്ടാക്കിയില്ല. അപ്പോൾ ഞാൻ ഇവക്ക് നീനുട്ടിക്ക് ചായ ഉണ്ടാക്കിയപ്പോൾ ഞാനൊരു അര ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു, ഇത്താ ചായ ഒഴിവാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് weightloss ഉണ്ടാവും എന്ന്. സത്യം പറഞ്ഞാൽ എനിക്കറിയാം weightloss ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ നമുക്ക് ഏതായാലും ഈ വണ്ണം ഉണ്ട് എന്നുള്ളൊരു സംഭവം കൊണ്ട് ഒരു ഫുഡൊന്നും മര്യാദയ്ക്ക് കഴിച്ചാൽ ചിലപ്പോൾ കഴിക്കും, നമ്മൾ മധുരം കഴിക്കും, എല്ലാം കഴിക്കും, എന്നാലും മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. വേണ്ടില്ലേന്നോ കഴിക്കണ്ടില്ലേന്നോ കഴിക്കണ്ടില്ലേന്നോ എന്ന് അങ്ങനെ ഒരു ലൈഫായിരിക്കും ഈ വണ്ണമുള്ളത് അല്ലേ. എപ്പോൾ ഫുഡ് കഴിച്ചാലും നമുക്കിങ്ങനെ എന്താ പറയുക, ഓ ഇതിപ്പോൾ കഴിച്ചത് കൂടിയോ, വേണ്ടില്ലേന്നോ കഴിക്കണ്ടില്ലേന്നുള്ള ഒരു ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്ന ഒരു ജന്മമാണ് നമ്മൾ ഈ വെയിറ്റ് കുറക്കുന്നത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നീനുട്ടിക്കും അങ്ങനെ തന്നെയാണ്. നീനുട്ടി ഇപ്പോൾ കാണാൻ വലിയ തടിയൊന്നും ഇല്ലല്ലോ, എന്നാലും ഓക്ക് എന്താ പറയുക വീട്ടിൽ ഇവിടെ വന്ന് എന്നാൽ ഞാൻ 2-3 നേരം ഫുഡൊക്കെ വാരി കൊടുക്കുമ്പോൾ ഓളറി ഉമ്മച്ചിയെ മതി, ഞാൻ വെയിറ്റ് കൂടുണ്ട്, എനിക്ക് അങ്ങനെ ഫുഡ് തരില്ല ഇങ്ങനെ ഫുഡ് തരില്ലേ എന്ന് പറഞ്ഞിട്ട് ഓക്കും ടെൻഷനാട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്കൊന്നും വെയിറ്റ് ഉള്ളതും ഇഷ്ടമല്ലല്ലോ. അപ്പം എല്ലാവരും പ്രശ്നം ഈ വെയിറ്റ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാൻ കരുതും എപ്പോഴെങ്കിലൊക്കെ പിന്നെ വെയിറ്റ് അങ്ങനെ കുറഞ്ഞോട്ടാക്കും പോലെ കുറഞ്ഞാൽ മതി, എനിക്ക് ചായ ഒഴിവാക്കിയിട്ടുള്ള വെയിറ്റ് കുറയലൊന്നും വേണ്ട. അപ്പോൾ കീറ്റോ ഡയറ്റ് ആയിട്ട് പോലും ഞാൻ ഈ പാൽ ചായ ഒഴിവാക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതവിടെ അര ഗ്ലാസ്സെങ്കിലും രാവിലെ അങ്ങനെ കുടിക്കട്ടെ. ചിലപ്പം കിട്ടി പിന്നെ വൈകുന്നേരം ഒരു അര ഗ്ലാസ് കുടിക്കുകയെ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു weightloss. അപ്പോൾ കീറ്റോ ഡയറ്റ് അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ആ കറക്റ്റ് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ അതാ പുട്ടും പിന്നെ എന്താ മീൻകറിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിഞ്ഞു. ഉച്ചക്ക് കുറച്ച് ഉടായ്പ പരിപാടികളാണ്. കാരണം ഇന്നലെ മോള് വന്നപ്പം കുറച്ച് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ഷോർട്സ് കണ്ടവർക്കൊക്കെ മനസ്സിലാവും. നമ്മൾ ഇന്നലെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു, മോളുണ്ട്, നീനുണ്ട്, പിന്നെ നുജും വന്ന്, അങ്ങനെ ഒക്കെ കൂടെ എല്ലാവരും വന്നൊരു ദിവസമായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ഉമ്മ രാവിലെ തന്നെ വന്നപ്പം ഉമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മ മരിച്ചതിന് ആ ഒരു സംഭവം കാണാൻ വേണ്ടി വന്നതാട്ടോ, മരണത്തിൽ കൂടാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം ഉമ്മ ഉച്ചക്ക് പിന്നെ നുജുമിൻ്റെ ഒപ്പാണ് പിന്നെ രാത്രി മടങ്ങി പോകും. അപ്പോൾ കൊണ്ടുപോകാൻ നുജും വരുമ്പോൾ ഓനും കൂടി ഇവിടുന്ന് ഫുഡ് കഴിച്ചോട്ടെ ഉമ്മ, ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടി മീനൊക്കെ വാങ്ങി അത് നല്ല മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഓനവിടെ രാത്രി അവിടെ ഓല് എന്താ പറയുക ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവരും കൂടി ഫുഡൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ മീനും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെച്ച്. പക്ഷേ ഞാൻ ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ നെയ്ച്ചോറുണ്ടാക്കിയിട്ടുണ്ട്. മോളൂൻ്റെ ഹസ്ബൻഡ് എങ്ങാനും വന്നാലോ എന്ന് കരുതിയിട്ട് ഓനും ഉണ്ടാക്കി. അങ്ങനെ നെയ്ച്ചോറ് കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ബാക്കിയാണ്. അപ്പോൾ നീനുട്ടി മാത്രമേ ഇന്നലെ രാത്രി നീനുട്ടിയും ഇമ്മി മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ അതും ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഇന്നലെ മോള് വന്നപ്പോഴൊരു 2 ബിരിയാണിയൊക്കെ ആയിട്ട് വന്നു. ഒന്ന് പിന്നെ എല്ലാവർക്കും അങ്ങോട്ട് കൊടുത്തു, ഒന്ന് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അങ്ങനെ അത് രണ്ടും കൂടെ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ടുള്ള ഒരു ചോറാണ്. എന്താ അതിൻ്റെ പേരൊന്നും നമുക്ക് ഇടാൻ പറ്റൂല. നെയ്ച്ചോറും ബിരിയാണിയും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഫുഡാണ് നമുക്ക് ഇന്ന് ഉച്ചക്ക് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ചൂടാക്കി വെച്ചു. പിന്നെ മീനൊക്കെ പൊരിച്ചു കൊടുത്തു. ഇതുമൂന്ന് പിന്നെ മീനിനോട് അറിയാലോ വലിയ കമ്പല്ല. അപ്പോൾ ഓക്ക് ചിക്കൻ 2 കഷ്ണം ഉണ്ടായിരുന്നു, അത് പൊരിച്ചു കൊടുക്കണം എന്നൊക്കെ വിചാരിക്കണം. അതാണ് അവിടെ അടുപ്പത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് വന്ന് എനിക്ക് ബട്ടറും കാര്യങ്ങളൊക്കെ, ബട്ടർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയില്ല ബട്ടർ കഴിഞ്ഞു, അതുകൊണ്ട് ബട്ടർ കോഫി ഉണ്ടാക്കിയില്ല. പിന്നെ കറണ്ട് ഇല്ലേനി, കറണ്ട് ഇത് അപ്പം അങ്ങോട്ട് വന്നിട്ടുള്ളൂ. 12 മണിക്കാണ് വന്നത് കേട്ടോ. കറക്റ്റ് 12 മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതാ അൺസാൾട്ടഡിൻ്റെ ഈ ഒരു കമ്പനിയായിട്ടാണ് വാങ്ങാറുള്ളത്. പിന്നെ നീനുട്ടിക്ക് ചീസൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ അതും കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ചീസും ബട്ടർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കഴിക്കണം. പിന്നെ ഇതുമൂന്ന് ഇതാ ഞാൻ ചിക്കന് പൊരിച്ച് കണ്ട് ഓക്ക് 2 കഷ്ണം കൊടുക്കട്ടെ. നീനുട്ടിക്കും ഇതുമൂന്നും ഉണ്ട്, കുറച്ചുണ്ട്, ഒരു 4-5 കഷ്ണം ഉണ്ട്. അപ്പോൾ ഒരു 2 കഷ്ണം നീനുനും 2 കഷ്ണം ഇതുമൂന്നും കൊടുക്കാമെന്ന് കരുതി അങ്ങനെ ഇതാ ഒക്കെ പൊരിച്ച് കൊടുത്തു നോക്കുക. അപ്പോൾ ഇനി ഇതുമൂന്ന് ഭയങ്കര ഹാപ്പി കേട്ടോ. ആദ്യം ഞാൻ മീനിൻ്റെ ചെറിയൊരു കഷ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചിക്കനും കൂടി കൊണ്ടെടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഇന്നലെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുമൂന്ന് ചാനലിൻ്റെ പേരെന്താന്ന്. ലവ്ലി ഹിദൂസ് എന്നാട്ടോ അവളെ ചാനലിൻ്റെ പേര്. പിന്നെ ഇതാ അടുത്ത പരിപാടി, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അലക്കിയിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നീനുട്ടിൻ്റെതാണ് ഇട്ടത്. ബാഗിൽ നിന്ന് അറിയാലോ, രണ്ടാഴ്ചത്തിന് ഈ രണ്ടാഴ്ച രണ്ടാഴ്ച എന്ന് പറഞ്ഞ് കേട്ട് നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവില്ലേ. രണ്ടാഴ്ച എനിക്ക് ഭയങ്കര സങ്കടം, അത്രയും നേരം ദിവസം നിൽക്കണത് എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് അതന്നെ വരുന്നത്. അപ്പം അതൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്തിട്ട് വാഷിംഗ് മെഷീൻ കൊണ്ടിടണം. അപ്പോൾ ഒന്ന് എല്ലാം കൂടെ എടുത്ത് അലക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. കൊണ്ടിട്ടതിന് ശേഷം പിന്നെ നീനുട്ടിക്കും ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓളവിടെ കിടന്നു കൊടുത്ത് കിടക്കണ്, നമുക്ക് കൊണ്ടുകൊടുത്താലേ കഴിക്കുള്ളൂ. അങ്ങനെ ഫുഡ് വേണമെന്നൊന്നുമില്ല. കാരണം അവിടുന്ന് അങ്ങനെ കഴിക്കാതെ നിന്ന് കഴിക്കാതെ നിന്ന് ശീലമായിട്ടുണ്ട്. ഇന്ന നേരം ഭക്ഷണം വേണമെന്നൊന്നുമില്ല, നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ കഴിക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ നേരത്തെ പോയി ചോദിച്ചു എന്തെങ്കിലും വേണോ ചോദിച്ചപ്പോൾ ഏയ് വിശപ്പില്ല, പുട്ട് കഴിച്ചതില്ലേ, പുട്ട് കഴിച്ചത് ഇപ്പോഴും വയറ്റിൽ അങ്ങനെ കിടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചോറൊക്കെ നന്നായി അങ്ങനെ വിളമ്പി മീൻ വറുത്തതൊക്കെ എടുത്ത് എനിക്കുള്ള മീൻ വറുത്തത് ഞാൻ എടുത്തിട്ട് ഞാൻ അതിൽ നിന്ന് മീൻ വറുത്തത് കഴിക്കുക, അത് മാത്രം അങ്ങനെ കഴിക്കാമെന്ന് കരുതി. പിന്നെ ചോറ് ഓക്കും വാരി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഓൾ ഒറ്റയ്ക്ക് കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ കഴിക്കൂല, പിന്നെ ഇതന്നെ വേണം, ഉമ്മച്ചി വാരി തരുന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ മീനും കഴിക്കുന്നുണ്ട്, ഓളങ്ങനെ ചോറും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതിങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഓളിപ്പോൾ തരണ്ടോ ചതുരത്തിലൊരു അടയാളം കാണിച്ചത് കണ്ടോ. അതെന്താ വെച്ചാൽ സിനിമക്ക് പോകണ്ടേന്നാണ് ചോദിച്ചത്. അപ്പോൾ അപ്പുറത്ത് ഇതാ എൻ്റെ ഹസ്ബൻഡ് വന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞു, ഓളിതാ ഇതും നീനും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സിനിമക്ക് പൊട്ടേ സിനിമക്ക് പൊട്ടേന്ന് ചോദിക്കുന്നുണ്ട്, അപ്പോൾ പോട്ടേന്ന് സമ്മതം വാങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളൊന്ന് ഫിലിമിന് പോവാന്ന് കരുതി കേട്ടോ. അപ്പോൾ നീനുട്ടി ഇവിടെ ഉണ്ടല്ലോ, ഓക്ക് പെട്ടെന്ന് അങ്ങോട്ട് സിനിമക്ക് പോവാ സിനിമക്ക് ഓള് പ്രാവശ്യം വന്നത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ലീവിന് വന്നത്. അപ്പോൾ വന്നപ്പോൾ ഓക്ക് സിനിമക്കൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഇനി ഒന്ന് പോയി വരാമെന്ന് കരുതി. ഇപ്പോൾ ചോറൊക്കെ വേവിച്ചു, പാത്രങ്ങളൊക്കെ കഴുകി സെറ്റായി നിൽക്കുകയാണ്. ഇതൊന്ന് വന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. 6 മണിക്കത്തെ ടിക്കറ്റിനാട്ടോ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പാത്രമൊക്കെ കഴുകി ഇപ്പോൾ ഇതാ വന്നതാണ്. ഒന്ന് അൽമാറയിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പം പെട്ടെന്നുള്ള പരിപാടിയാണ്. എൻ്റെ ഹസ്ബൻഡ് പിന്നെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് മൂപ്പര് 5:30 വരാൻ. പിന്നത്തെ 8 മണിക്കാട്ടോ. അപ്പോൾ 8 മണിയൊക്കെ ആകുമ്പോക്കിന് പിന്നെ അല്ലെ കഴിഞ്ഞ് 9, 9 അല്ല 8 മണി 8:15-നാണ് പിന്നത്തെ ഷോ. അപ്പോൾ 8:15 കഴിഞ്ഞാൽ പിന്നെ 9:15 10:15 അങ്ങോട്ട് അങ്ങോട്ടാകും. പിന്നെ രാവിലെ ഇതുമൂന് മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, അപ്പോൾ ഒക്കത്തിന് നേരെ പോകും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ പോയിക്കോളി, ഞാൻ കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ്. അപ്പം കിതക്കണില്ലേ, ഞാൻ ഈ പാത്രമൊക്കെ കഴുകി ചോറ് ഫുഡൊക്കെ കഴിച്ചാണ് വേഗം കിച്ചണൊക്കെ ക്ലീനാക്കി ഇവനെ സ്റ്റെപ്പ് കയറി ഓടി വന്നതാണ്. 3:30 ആയപ്പോൾ ഇതുമോ 4 മണിക്ക് എത്തുമ്പോക്കിന് ഞങ്ങളെ മാറ്റി കഴിഞ്ഞാൽ ഓളെ മാറ്റി വേഗം പോകാമല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു പ്ലാന്. എനിക്കാണെങ്കിൽ ഫിലിം കാണാന്ന് പറയണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. എല്ലാവരെയും പോലെ തന്നെ ഏത് സിനിമയും ഞാൻ കാണും. അതേപോലെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുകയാണെങ്കിലും സിനിമ ഇട്ടുവെച്ച് ഹെഡ്സെറ്റൊക്കെ വെച്ച് എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താണ് ഈ ചെവിയിൽ കുത്തിക്കയറ്റി വെച്ചത്, ഹെഡ്സെറ്റാണോ? അത് എപ്പോഴും ഉണ്ടാവും. എനിക്ക് ആരും ശല്യപ്പെടുത്താതെ കാണാൻ വേണ്ടിയിട്ടാണ് ഹെഡ്സെറ്റ് വെക്കുന്നത്, അല്ലാതെ ഒന്നുമല്ല. നമ്മളത് ഓണാക്കി വെക്കുമ്പോൾ വേറെ ആർക്കും അതുകൊണ്ടൊരു ശല്യം ഉണ്ടാവരുതല്ലോ. അപ്പോൾ ഞാനത് അവിടെ ഓണാക്കി വെച്ചിട്ട് അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സംസാരം കേൾക്കുമ്പോൾ നമുക്ക് സിനിമേൻ്റെ കഥ മനസ്സിലാവും ചെയ്യും. അതിൻ്റെ ഒപ്പം പിന്നെ എന്താ പറയുക, കാണണമെന്നൊന്നുമില്ല, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പാടിക്കുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് മോഹൻലാലിൻ്റെ മകൻ്റെ പുതിയ സിനിമ ഇറങ്ങണല്ലോ. അപ്പോൾ അത് നല്ല ത്രില്ലർ ആണെന്നും ഒക്കെ കേട്ടിട്ടുണ്ട്, നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കാം.
അപ്പോൾ ഞങ്ങൾ റെഡി ആവട്ടെ കേട്ടോ. ഡ്രസ്സൊക്കെ ഒന്ന് അലമാറിൽ നിന്ന് തപ്പി എടുക്കട്ടെ, നോക്കിയിട്ട് മാറ്റട്ടെ.
ഈ ഡ്രസ്സ് തപ്പി കണ്ടുപിടിച്ച് റെഡിയാക്കി അയൺ ചെയ്യാന്നുള്ളതാണ് ഈ വലിയൊരു പണി എനിക്ക്. അപ്പം നീനുട്ടീൻ്റെ ഡ്രസ്സൊക്കെ എടുത്തു. ഇത് ഐറൂസിൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ അധികം ഇതൊന്നും ഇടാറില്ല, വലിയ ലോങ് ടോപ്പും കാര്യങ്ങളൊക്കെ ഇടാറില്ല അവൾ. കാരണം അവൾ ജോലിക്ക് പോകുമ്പോൾ ബസ്സിനൊക്കെ പോകുമ്പോൾ അവൾ അധികം ജീൻസും ടോപ്പായിട്ട് ഇടുക. അപ്പോൾ ഞാൻ ഇന്ന് സിനിമക്കൊക്കെ പോവല്ലോ, ഒന്ന് പുറത്തൊക്കെ പോവല്ലേ, അപ്പോൾ നല്ലൊരു ഡ്രസ്സ് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇതാ ഇതൊക്കെ നിർത്ത് അയൺ ചെയ്തിട്ടുണ്ട്. എൻ്റേത് പിന്നെ ഞാനിപ്പോൾ നേരെ അടുത്ത് സ്റ്റിച്ച് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ആ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ചാനൽ ഇടാൻ വേണ്ടിയിട്ട് ഞാനതൊക്കെ അയൺ ചെയ്ത് വെച്ചതുകൊണ്ട് എൻ്റേത് അയൺ ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുമൂന്ന് പിന്നെ ടീഷർട്ടുമാണ്. അപ്പോൾ പിന്നെ ഓളും ഇസ്തിരി ഇടാനൊന്നുമില്ല, ഇനി നീനുട്ടീനെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇസ്തിരി ഇട്ടിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരാളിതാ മേക്കപ്പൊക്കെ കഴിഞ്ഞ് റെഡി ആയി നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഡ്രസ്സ് മാറ്റിയാൽ മതി കേട്ടോ. അപ്പം അതവൾ എന്താ പറയുക, സൺസ്ക്രീൻ തേച്ചു, പിന്നെ വേറെന്തോ സാധനം തേച്ചല്ലോ, അതൊക്കെയാണ് ആ പറയുന്നത്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി. ഞങ്ങൾ മാറ്റിയപ്പോക്കിന് ഇതുമ്മ സ്കൂളിട്ട് വന്നത് കേട്ടോ. ഞങ്ങൾ മാറ്റി റെഡി ആയപ്പോഴാണ് ഇതുമ്മ വന്ന് വേഗം മേല് കഴുകിപ്പിച്ച് വേഗം വേഗമാണ് പരിപാടി. കാരണം 6 മണിക്കാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 6 മണിക്കാണ് നമ്മൾ ഈ സിനിമ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു 4:30-ക്കെങ്കിലും ഇറങ്ങിയാൽ നമുക്ക് മഞ്ചേരി എത്തണ്ടേ, ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് പോണത് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം വണ്ടിയിലാണ്, നമുക്ക് അവിടെയും ഇവിടെയും കയറാനോ ബസ് കയറാനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതങ്ങനെയല്ലല്ലോ, നമുക്ക് ബസ്സിൽ കയറി പോവുകയൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് വേഗം പോണ. എനിക്ക് ഫസ്റ്റ് മുതലേ കാണണം, എന്താ പറയുക, സിനിമയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ തലക്കന്ന് കണ്ടു തുടങ്ങിയാലേ ഒരു സമാധാനം ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏതായാലും ഒരു 4:20 ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നപ്പോൾ തന്നെ ഓട്ടോ കിട്ടി. ഭാഗ്യത്തിന് തന്നെ അവിടെ ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോയിൽ കയറി ഇതാ ഞങ്ങൾ അരീക്കോട് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, അരീക്കോട് എവിടെയാണ്? അരീക്കോട് താത്തങ്ങാടി എന്നാണ് ഞങ്ങൾ നാട്ടിൽ പറയല് കേട്ടോ. അപ്പം താത്തങ്ങാടിയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ സ്റ്റാൻഡിലെത്തി ബസ്സൊക്കെ കയറി. പിന്നെ മഞ്ചേരി ഞങ്ങൾ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് ഇന്ത്യമാൾക്ക് പോകുന്നത് കേട്ടോ. ഇവിടെ ഇന്ത്യമാളിലാണ് ഞങ്ങൾ ഇവിടെ തന്നെയാണ് അധികം ഫിലിം കാണൽ. അപ്പം നിജുമിനോട് ചോദിച്ചു കണ്ടിട്ട്, അപ്പോൾ നിജുമിനോട് പറയലാണ് ഞങ്ങൾക്ക് ഇന്ന ഫിലിം കാണണം, നിജോ ബുക്ക് ചെയ്യേ എന്നൊക്കെ പറയല്ലേ. അപ്പം വലിയ തിരക്കില്ലാത്തതൊക്കെ ആണെങ്കിൽ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്താൽ മതി. പിന്നെ ഇത് ഇനിയിപ്പോൾ അങ്ങനെ പുതിയ ഫിലിമല്ലേ, എല്ലാവരും ഭയങ്കര റിവ്യൂ കാര്യങ്ങളൊക്കെ പറയണതുകൊണ്ട് ഇനി തിരക്കാവുമെന്ന് കരുതിയിട്ട് ഞങ്ങളൊക്കെ ബുക്ക് ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യം നീനുട്ടി തന്നെ ബുക്ക് ചെയ്യണതൊക്കെ പഠിച്ചു കേട്ടോ. അപ്പോൾ ഓള് പഠിച്ചിട്ട് ഓള് തന്നെ ബുക്ക് ചെയ്ത് ഞങ്ങൾ പോയതാണ്. നിജുമിനെ ഇടങ്ങേറാക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ഇതാ അവൾ അവിടെ എത്തി. ഞങ്ങൾ ലിഫ്റ്റൊക്കെ കയറി ഇതാ തിയേറ്ററിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതുമൂനൊക്കെ കണ്ണ് കുളിർക്കെ കാണാനുള്ള ഒരുപാട് സംഗതികൾ ഇതിൻ്റെ താഴത്തൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഞങ്ങൾ ഫിലിം കാണാൻ പോവാം. പിന്നെ ഇത് കഴിയുമ്പോഴേക്കും 8 മണി 8:15 ആവും. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര, തിരിച്ചു പോകാൻ ബസ്സൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനത് അതാണ് എൻ്റെ ഹസ്ബൻഡിനോട് ഇങ്ങനെ ഞങ്ങളെ കൊണ്ടുവരാൻ വരുമോ കൊണ്ടുവരാൻ വരുമോ എന്ന് ചോദിച്ച് സോപ്പിട്ട് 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 ആയിക്കോട്ടെ ഞാൻ വരാം, 8 മണിയാകുമ്പോൾ എത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പോകുന്നത്. കാരണം മൂപ്പർക്ക് വൈകുന്നേരമാണ് ഡ്യൂട്ടി ഉണ്ടല്ലോ. 3:30-ക്ക് പോയാൽ പിന്നെ വരിക 5:30-ക്കാണ്. അപ്പം പിന്നെ രാത്രിക്കത്തെ ഷോക്കൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെയും ലേറ്റാവും. അപ്പോൾ ഒക്കെ കൂടെ ആലോചിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളതാ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ അവിടെ കയറി. അപ്പോൾ തിരക്കൂട്ടി പോകുന്നതുകൊണ്ട് ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു 5:40 ആയപ്പോഴേക്കും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനത്തിൽ ഞങ്ങൾക്ക് ഈ ഒരു ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഇതൊരു ചടങ്ങാണല്ലോ. അല്ല, ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ, സിനിമ കാണാൻ പോകുമ്പോൾ ഫുഡ് കഴിക്കുക എന്നുള്ളതൊരു ചടങ്ങാണ്. അപ്പോൾ ഞാൻ പിന്നെ അധികം എന്താ പറയുക, ഒരുപാട് കഴിക്കണ്ട, ഏതായാലും ഡയറ്റൊക്കെ അല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ എനിക്കായിട്ട് സ്പെഷ്യലായിട്ടൊന്നും വാങ്ങിയില്ല. മക്കൾക്ക് വാങ്ങിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഈ പോപ്കോണൊക്കെ കേട്ടോ, പോപ്കോൺ അങ്ങനെ ഒരു അത് നമ്മൾ കീറ്റോ ഡയറ്റിൽ ഉള്ളതൊന്നല്ല, എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങനെ കഴിച്ചു. പിന്നെ ഇതിലിപ്പം കീറ്റോന്ന് തെറ്റിയത് എന്താ വെച്ചാൽ ഞാനൊരു കോഫി കുടിച്ചു. എനിക്ക് പിന്നെ ബസ്സൊക്കെ കയറി അവിടെ എത്തിയപ്പോൾ പിന്നെ ഒരു കോഫി കുടിക്കാൻ തോന്നി. പിന്നെ അവിടെ ഒന്നും ഇപ്പം മധുരം ഇല്ലാത്തത് കോഫി ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ മധുരം ഇല്ലാത്ത കോഫി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിച്ചു. അപ്പോൾ അവിടെ ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതല്ല മധുരമുള്ള കോഫി തന്നെ കുടിച്ചു. ഇതാ നീനുട്ടിൻ്റെ സിനിമ കാണുമ്പോൾ ഇതാക്കാനുള്ള ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കോഫി കുടിക്കണ കണ്ടപ്പോൾ ഓക്ക് ഭയങ്കര ആഗ്രഹം. പിന്നെയും പോയിട്ട് ഓള് കോഫി വാങ്ങാനാണ് പോയത്. അപ്പം ഞാൻ ഇതുമൂന്ന് ടേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടോ കോഫി. ഇതുമ്പോൾ പൊതുവെ കോഫി കുടിക്കാത്ത ആളവിടെ ഞാൻ ഉണ്ടാക്കുമ്പോഴൊന്നും കുടിക്കലില്ല. പക്ഷേ ഞാനിത് കൊടുത്തപ്പോൾ ഓക്കും അതിൻ്റെ ടേസ്റ്റ് ഓക്കും ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഓളും അത് പിന്നെ ഓക്കും വേണമെന്നാണ്. അങ്ങനെ നീനുട്ടി അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ആ പോയിക്കണത്. അപ്പോൾ ഞങ്ങൾ അതിന് മുന്നിലിങ്ങനെ നിൽക്കുകയാണ്. ആൾക്കാരൊന്നും വന്നിട്ടില്ല, തിരക്ക് സിനിമ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്പർ 4-ലാണ് ഞങ്ങളുടെ ഫിലിം ഉള്ളത്. അത് പ്രണവ് മോഹൻലാലിൻ്റെ ആ പുതിയ സിനിമ. അതിൻ്റെ പേര് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ പറയാൻ. അങ്ങനെ ഞങ്ങൾ തന്നെയാണ് ഫസ്റ്റ് കയറിയത്. സാധനങ്ങളൊക്കെ വാങ്ങി തിയേറ്റർക്ക് ആദ്യം കയറിയത് ഞങ്ങളാണ് കേട്ടോ. കണ്ടോ, ഒരൊറ്റ ആൾക്കാർ വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇരുന്നതിന് ശേഷമാണ് അത് അവിടെ ഒരു കപ്പിൾസ് വന്നിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വന്ന് കോഫിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിന് ശേഷം പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്തതുകൊണ്ട് ഏറ്റവും ബാക്കിൽ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എന്താ പറയുക, നല്ല സുഖത്തിൽ കാണാം. എപ്പോഴും ലാസ്റ്റ് ടൈമിൽ ബുക്ക് ചെയ്യണുണ്ട്, അല്ലെങ്കിൽ ലാസ്റ്റ് ടൈമിൽ ടിക്കറ്റ് എടുക്കണുണ്ടാവുമ്പോൾ നമുക്ക് മുൻഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ കാര്യം കിട്ടുക. അപ്പോൾ പിന്നെ കണ്ണിനും ഒക്കെ കേടാണല്ലോ അല്ലേ. ഇരുന്ന് സമാധാനത്തിൽ കാണെങ്കിൽ ഏറ്റവും ലാസ്റ്റിൽ ഇരിക്കുന്നത് കൊണ്ടും എനിക്ക് വലിയ ഇതില്ല കേട്ടോ. കാരണം അവിടെ ചാരി ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ഏറ്റവും ലാസ്റ്റിൻ്റെ നേരെ മുന്നിൽ ഇരിക്കായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി ഈ ഇവിടെ ഇരുന്നപ്പം. അങ്ങനെ ഞങ്ങളിതാ പിന്നെ ഫിലിം തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഒരു എന്താ ഇപ്പോൾ പറയുക, കാരണം അത്രയും നേരത്തെ എത്തിയതുകൊണ്ടായിരിക്കും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇൻ്റർവെല്ലിനും പോയിട്ട് പോലെ പോപ്കോണും എന്തൊക്കെയോ ഐസ്ക്രീമോ എന്തൊക്കെയോ വാങ്ങി, കേക്കും ഇതൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തൊടിയില്ല, അങ്ങനെ ഓവറാക്കിയിട്ടില്ല, അങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കഴിച്ചു. അങ്ങനെ ഇതാ സിനിമ കഴിഞ്ഞു.
നല്ല അടിപൊളി മൂവിയായിരുന്നു. കുറേ ലോജിക്കായിട്ട് സംബന്ധിച്ച് ഒന്നും നമ്മൾ നോക്കണ്ട. ലോജിക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിനിമ ആർക്കും ഇഷ്ടപ്പെടില്ല. കണ്ടിരിക്കാൻ അടിപൊളിയാണ്, ത്രില്ലർ. പിന്നെ ഒരു ഹൊറർ മൂവി കാണുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ മലയാള സിനിമയിലൊന്നും കാണുന്ന പോലെ അല്ല, ഒരു ഇംഗ്ലീഷ് മൂവി കാണുന്ന പോലെയൊക്കെയുള്ളൊരു അനുഭവമാണ് എനിക്ക് തോന്നിയത്. അടിപൊളിയാണ്. ഞാനും ഇതുമ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ പിന്നെ എന്താ പറയുക, തട്ടം കൊണ്ടൊക്കെ കണ്ണൊക്കെ പൊത്തി അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. നീനൂട്ടിക്ക് അങ്ങനെ പേടിയില്ല. നീനൂട്ടി പിന്നെ എന്താ വെച്ചാൽ പൊതുവെ ഓളൊരു ഗോസ്റ്റ് പട ഒരു ഹൊറർ മൂവി കാണുന്ന ആളാണ് കേട്ടോ നീനൂട്ടി. പ്രത്യേകിച്ച് ഓള് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഓള് കാണുക ഇംഗ്ലീഷ് സിനിമയാണ്, ഇംഗ്ലീഷത്തെ ഹൊറർ മൂവിയാണ്. അതിലറിയാലോ ഭയങ്കര പ്രേതമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഓക്കിത് കണ്ട് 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 ശീലമായതുകൊണ്ട് എന്താ അറിയില്ല, ഓക്ക് ഇങ്ങനത്തെ പേടിയോ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫിലിം കഴിഞ്ഞിങ്ങനെ ലിഫ്റ്റൊക്കെ ഇറങ്ങി വന്നപ്പോൾ ഇതാ എൻ്റെ ഹസ്ബൻഡ് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പര് അങ്ങോട്ട് കയറുന്നില്ല. ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്, താഴെ എത്തിയിട്ടുണ്ട് എന്നാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ അതിനെ കുറച്ച് അപ്പുറത്താണ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അവിടെ നിർത്തിയെടുത്തേക്ക് പോയിട്ട് വണ്ടിയിൽ കയറാം കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകണം, ഉമ്മാൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു മോളു വരുന്നുണ്ട്. അപ്പം എന്താ പറയുക, മോളുവിൻ്റെ ഹസ്ബൻഡിന് ചെറിയൊരു ബിസിനസ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇന്ന് രാത്രി ഇവിടെ പോവുകയാണ്. അപ്പം ഓളവിടെ കൊണ്ടാക്കിയിട്ടാണ് പോണത്. അപ്പോൾ ഓൾ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ നമുക്ക് വേഗം അരീക്കോട് എത്തണമല്ലോ. അപ്പോൾ ഓള് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ സിനിമ കാണാൻ ഓളും വിളിച്ചില്ല കേട്ടോ. കാരണം ഇത് ഒന്നാമത് ഹൊറർ മൂവി ആയതുകൊണ്ട് മോളിനെ വിളിക്കാഞ്ഞ്. കാരണം ഐറൂസിന് ചിലപ്പം പറ്റിക്കോണമെന്നില്ല, ഓനെ പേടിക്കുക എന്തേ ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഓളെ തൽക്കാലം അങ്ങോട്ട് ഹൊറർ ആ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയത്. ഞാനങ്ങനെ എന്താ പറയുക, ഞാൻ ഒന്നും കൂടി നിർബന്ധിച്ച വായി മഞ്ചേരിക്ക് വാന്ന് പറഞ്ഞാൽ അവൾ വരും, എങ്ങനെയെങ്കിലും അവിടെ എത്തും. പക്ഷേ ഞാൻ പിന്നെ നിർബന്ധിച്ചില്ല. കാരണം ഐറൂസ് ചിലപ്പോൾ പേടിക്കുക എന്തേ ചെയ്ത് കഴിഞ്ഞ് കുട്ടികളല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ കാണുകയാണെങ്കിലും ഈ ഓൾ അൻസാറിൻ്റെ ഒപ്പം പോയി കണ്ടോട്ടെ, മോളിൻ്റെ ഹസ്ബൻഡിൻ്റെ ഒപ്പം പോയി കാണുകയാണെങ്കിലും ഐറൂസിനോട് വെച്ച് പോയി കണ്ടോണ്ടിന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇമ്മാക്ക് പിന്നെ അപ്പം തന്നെ വിളിച്ചു കേട്ടോ. കാറിൽ കയറിയപ്പോൾ തന്നെ ഉമ്മ ഞങ്ങളിവിടെ സിനിമ കഴിഞ്ഞ് പോവാണ്, അപ്പോൾ നിങ്ങൾ പിന്നെ എന്താ പറയുക ഇതാ മോള് വരുന്നതുകൊണ്ട് വീട്ടിൽ കയറുന്നില്ല, സമയമില്ല എന്നൊക്കെ പറഞ്ഞ് ഉമ്മാനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതാ അരീക്കോടേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മോള് വിളിച്ചു, ഫുഡ് എന്തെങ്കിലും വേണോ, ഒരു ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്, അപ്പം നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ, എന്തെങ്കിലും വാങ്ങണമെന്നൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഫുഡൊന്നും വേണ്ട, ഞങ്ങൾ ഒന്നാമത് ഞങ്ങൾ അതും ഇതൊക്കെ ഇങ്ങനെ കഴിച്ചതുകൊണ്ട്. പിന്നെ ഇപ്പച്ചിക്ക് പുറത്ത് എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ പുറത്തത്തെ ഫുഡ് വലിയ കഴിക്കണ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഇപ്പച്ചിക്ക് ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളാം, ഒന്നും വാങ്ങണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഒരു അരമണിക്കൂർ യാത്ര കൊണ്ട് അരീക്കോടെത്തി, ഞങ്ങളുടെ നാട്ടിലേക്ക് അങ്ങോട്ട് എത്തി. പിന്നെ എന്നോട് ഇവിടെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഈ ഒരു റോഡ് ഇപ്പോൾ കണ്ട് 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 എൻ്റെ വ്ളോഗിൽ കണ്ട് ശീലമായി. ഞങ്ങൾ പിന്നെ ഈ ഭാഗം എപ്പോഴും വീഡിയോയിൽ കാണുന്നൊക്കെ ഇങ്ങനെ പറയും. കാരണം ഞാനിങ്ങനെ എടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാവരും ഈ തേത്തങ്ങാടി എൻ്റെ വീടിൻ്റെ മുന്നിലുള്ള പരിസര ഭാഗങ്ങളൊക്കെ എൻ്റെ വീഡിയോയിൽ ഉണ്ടാവൂലേ. അങ്ങനെ അപ്പോൾ ഇന്ന് ചെറിയൊരു എന്താ പറയുക കീറ്റോ ഡയറ്റ് എന്നുള്ള രീതിയിൽ ചെറുതായിട്ടൊന്ന് പാളിയെങ്കിലും ഞാൻ അങ്ങനെ ഒരു ഓവറാക്കിയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഒന്നും പ്രത്യേകിച്ച് കഴിച്ചിട്ടില്ല. പിന്നെ കാര്യമായിട്ട് ഞാൻ പറയില്ല, പോപ്കോൺ ഒരു 2-3 എണ്ണം അങ്ങനെ കഴിച്ചു. പിന്നെ എല്ലാത്തിനും ഒരു ജ്യൂസൊക്കെ വാങ്ങി, അതൊന്നും ഞാൻ തൊട്ട് നോക്കില്ല. പിന്നെ ഒരു കോഫിയും കുടിച്ചു. അതന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം പിന്നെ എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ എത്തിപ്പാട് ഞാൻ പിന്നെ ഇതാ ഇതും പറഞ്ഞു, ഇതുമുന് വിശക്കണുണ്ട്. പിന്നെ എന്താ പറയുക, ഓക്ക് ഈ പോപ്കോണും ഐസ്ക്രീമും ഇതൊന്നും കഴിച്ചിട്ടൊന്നും വിശപ്പ് മാറിയില്ല കേട്ടോ. പോക്ക് വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും എൻ്റെ ഹസ്ബൻഡിനും ഉണ്ടാക്കണം, മൂപ്പരൊന്നും കഴിച്ചിട്ടില്ല, സ്കൂൾ ബസ്സൊക്കെ കഴിഞ്ഞ് വരികയല്ലേ, അപ്പം വിശക്കണുണ്ടാവും. അപ്പോൾ ഇതാ ഞങ്ങൾ എത്തുമ്പോൾ സമയം 9 മണിയാണ്. അപ്പോൾ ഞാൻ നേരെ കിച്ചണിക്ക് പോവാട്ടോ, എന്തെങ്കിലും ഒന്ന് ഫുഡ് ഉണ്ടാക്കട്ടെ എന്ന് കരുതിയിട്ട് കിച്ചണിക്ക് പോവാണ്. അവിടെ പിന്നെ മുട്ട റോസ്റ്റ് ആക്കിയിട്ട്, അതായത് ഉള്ളി വാട്ടിയിട്ട് മുട്ട ഉടച്ച് പാർന്നുകാണ്ട് ഉണ്ടാക്കുന്ന മുട്ട റോസ്റ്റില്ലേ, അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ അതിക്ക് ഗോതമ്പ് ദോശ ആക്കിയിട്ട് പരത്തിയൊന്നും ചുടേണ്ട, നമുക്ക് ദോശ ആക്കിയിട്ട് ചുടാം ഇതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം കിച്ചണിക്ക് വന്നത്. അപ്പം ഐറൂസിനെ പേടിച്ചിട്ട് ഇതാ ഉള്ളിക്കൊട്ടൊക്കെ അങ്ങോട്ട് മുകളിലെത്തിയിട്ടുണ്ട്, വീതന്മേലെത്തിയിട്ട് ഓന് ഈ താഴത്തുള്ള സംഗതികളൊക്കെ എടുത്ത് ഇങ്ങനെ കളയും. അപ്പം ഓൻ എടുക്കണ്ടെന്ന് കരുതിയിട്ട് മോൾക്ക് വെക്കണതാണ്. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞിട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിശന്നിങ്ങനെ കാത്തിക്കാണ്. അങ്ങനെ അതാ പിന്നെ എന്താ 3-4 ഉള്ളി എടുത്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം എല്ലാവർക്കും പിന്നെ നീനും എങ്ങനെയെങ്കിലും നീനൂനും വാരി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ ചെറുതാക്കി അങ്ങനെ കട്ട് ചെയ്യാമെന്ന് കരുതി തോലൊക്കെ കളഞ്ഞിട്ട് എടുക്കാമെന്ന് കരുതി. പിന്നെ ഉള്ളി തക്കാളി ഒന്നും ഇടുന്നില്ല കേട്ടോ, ഉള്ളി മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് അങ്ങനെ മസാല ഇട്ട് ചിക്കി ചിക്കി ആക്കിയിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ ഉള്ളൊരു പ്ലാനിലാണ് ഞാനിപ്പോൾ ഈ ഒരു ഉള്ളിയൊക്കെ അരിഞ്ഞുണ്ടാക്കണത് കേട്ടോ. ഡ്രസ്സൊന്നും മാറ്റിയിടാനൊന്നും നിന്നില്ല. മക്കളിങ്ങനെ പിന്നെ മക്കൾ നല്ല ഇതും തന്നെ വന്ന് കയറുമ്പോൾ തുടങ്ങിയിരിക്കണ വിശക്കണോ വിശക്കണോ എന്ന്. അപ്പോൾ ഡ്രസ്സൊന്നും മാറ്റിയിടാൻ നിന്നില്ല കേട്ടോ. അപ്പോഴാണ് അവിടെ സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ഉണ്ട് മോളും ഐറൂസൊക്കെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ല അവർ വരുന്നുണ്ടെന്ന്. അപ്പോൾ അതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇതുമൂനാണെങ്കിൽ ഇന്ന് വന്ന സ്കൂളിൽ നിന്ന് വന്ന പാടങ്ങോട്ട് പിന്നെ സിനിമക്ക് പോയതുകൊണ്ട് ഓൾക്ക് കുറേ ഹോംവർക്ക് ഉണ്ട്. അല്ലെങ്കിൽ ട്യൂഷനിലൊക്കെ പോയിട്ട് ഡൗട്ടൊക്കെ ചോദിച്ചിട്ടാണ് ഓൾ ഹോംവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് അതൊന്നും കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ഓൾ ഹോംവർക്ക് ചെയ്യാൻ നിന്നുകൊണ്ട് ഐറൂസാണെങ്കിൽ വന്ന പാടന്നെ കളി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഓൻ്റേതായിട്ടുള്ള വികൃതികളും പരിപാടികളും തുടങ്ങിയിട്ടുണ്ട്. നീനുട്ടിയാണെങ്കിൽ ഇതാ ഇവിടെ സൈഡായിട്ടുണ്ട്. ഓൾ റെസ്റ്റ് എടുക്കണം, ഓൾക്ക് ക്ഷീണമാണ് മക്കളെ. അപ്പം ഓളവിടെ കിടക്കുന്നുണ്ട്. അപ്പം മോളിതാ കൊണ്ടുവന്ന ഓളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കൊണ്ടേക്കണം. അതിൻ്റെ ഇടയിലുള്ള ഫോൺ കാണാനില്ല, അതാണ് ആ തപ്പി നടക്കുന്നത് കേട്ടോ. അപ്പോൾ മോള് വരുമ്പോൾ കുറച്ച് ചോറ് ഐറൂസിനുള്ളത് പിന്നെ വാങ്ങിയിട്ടാട്ടോ വന്നത്. കാരണം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഞങ്ങളിവിടെ ഇല്ലാന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ ഇനി ഫുഡില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഐറൂനുള്ള നെയ്ച്ചോറും ചിക്കൻ എന്താ കറി എൻ്റെ ഇപ്പം കിട്ടിയ കറിയാണ് തോന്നുന്നുണ്ട്. പക്ഷേ എക്സ്ട്രാ ഒരു ചിക്കൻ പീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഇത്തിരി ഇപ്പോൾ ഐറൂസിന് ഇപ്പോൾ കറക്റ്റായിട്ടൊന്നും ചോറ് കിട്ടില്ലല്ലോ, കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിരുന്നു കവറിൽ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എന്നാൽ പിന്നെ അതന്നെ മതി, ഇനിയിപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കണ്ടെന്നാണ്. അപ്പം നോക്കുമ്പോഴോ ഐറൂസിനും വിളമ്പി, എൻ്റെ ഹസ്ബൻഡിനും കഴിച്ചു, പിന്നെ നീനൂട്ടിക്കും ഉണ്ടായിരുന്നു, ഇതുമ്മൂനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ചോറ്. അപ്പോൾ അതായത് ഹസ്ബൻഡും ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മൂപ്പർക്കും ഇവിടെ ഇരുന്ന് കഴിക്കണതാണ് ഇഷ്ടം കേട്ടോ. ഞങ്ങളിങ്ങനെ സംസാരിച്ച് കഴിക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മൂപ്പർക്ക് ചെറിയൊരു മടിയുണ്ട്. ഇത് ഇതുമൂൻ്റെതാണ് കേട്ടോ. മേശപ്പുറത്ത് കാണുന്നത് എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ വന്ന് ഓരോരുത്തർ ഓരോരുത്തരുടെ ഡ്രസ്സ് കഴിച്ചിട്ട് സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഐറൂസും കലാപരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.